ഈ stroke നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? അത് എത്തരത്തിൽ ആൾക്കാർക്കാണ് ഇതിനുള്ള റിസ്ക് കൂടുതലുള്ളത്? ഒരാൾക്ക് മൂത്രമൊഴിക്കാൻ തോന്നിയെന്ന് മറ്റേ ആൾക്കും മൂത്രമൊഴിക്കാൻ തോന്നുന്നില്ലേ എന്നൊരു തോന്നലുണ്ടാകും. stroke, പക്ഷാഘാതം, പ്രായഭേദമന്യേ 30കളിലും 40കളിലും പോലും ജീവൻ അപഹരിക്കുന്ന, ഇനി ജീവൻ അപഹരിച്ചില്ലെങ്കിൽ പോലും മൃതപ്രായരാക്കുന്ന ഒരു വലിയ അസുഖം തന്നെയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള സമയത്ത് തന്നെ ഒരു stroke ബാധിച്ചെന്നാൽ, നമ്മുടെ കൈയും കാലും ഒരു വശം തളർന്നു പോയെന്നാൽ, ചുണ്ട് ഒരു സൈഡിലോട്ട് കോടിപ്പോയെന്നാൽ, നമുക്കുണ്ടാകുന്ന മാനസിക വിഷമം, വീട്ടുകാർക്കുണ്ടാക്കുന്ന ഭയങ്കരമായിട്ടുള്ള അധിക ചെലവുകൾ, അദ്ദേഹത്തെ നോക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മലമൂത്ര വിസർജനം പോലും എടുത്തു മാറ്റാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ സഹായികളായി നിർത്താൻ വേണ്ടി ഒക്കെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഈ stroke നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? അത് എത്തരത്തിൽ ആൾക്കാർക്കാണ് ഇതിനുള്ള റിസ്ക് കൂടുതലുള്ളത്? അങ്ങനെ റിസ്ക് കൂടുതലുള്ളവർ നമ്മൾ നേരത്തെ തന്നെ പാലിക്കേണ്ട മര്യാദകൾ, ചിട്ടകൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയെന്നാൽ അതിനൊരു ഗോൾഡൻ പീരീഡ് ഉണ്ട്. അത് 90 മിനിറ്റിനുള്ളിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്നാൽ അതിന് വേണ്ട ആ ക്ലോട്ട് അലിയിച്ച് കളയാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തെന്നാൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഏതാണ്ട് 100% തന്നെ വരാതെ റിവേഴ്സ് ചെയ്യാനായിട്ട് കഴിയും എന്നുള്ളതാണ് ഇതിനകത്ത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. നമസ്കാരം, ഞാൻ Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ പറഞ്ഞ stroke അല്ലെങ്കിൽ പക്ഷാഘാതം എന്ന് പറയുന്നത് ലളിതമായി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. തലച്ചോറിലോട്ടുള്ള രക്തയോട്ടം തടസ്സപ്പെടുന്നത്. അത് രണ്ട് തരത്തിൽ സംഭവിക്കാം. ഒന്നെങ്കിൽ അത് കട്ട പിടിച്ച് ത്രോംബോസിസ് എന്ന് പറയുന്ന അവസ്ഥയിൽ ഉണ്ടാകുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളിൽ എന്തെങ്കിലും പൊട്ടലുകൾ ഉണ്ടാകുക, ഹെമറേജ്, ബ്ലീഡിങ് കൊണ്ടുണ്ടാകുന്നത്. മറ്റ് പല അസുഖങ്ങളും ഇതിലേക്ക് തിരിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഡയബറ്റീസ് ഉള്ളവർക്ക്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ കൂടിയിരിക്കുന്നവർക്ക്, പ്രായം കൂടുതലുള്ളവർക്ക്, ജനറ്റിക്സ്, അങ്ങനെ പക്ഷാഘാതമോ സ്ട്രോക്കോ നേരത്തെ ഫാമിലിയിൽ ആർക്കെങ്കിലും വന്നിട്ടുള്ളവർക്ക്, നേരത്തെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ളവർക്ക്, എന്തെങ്കിലും ആൻറ്റി പ്ലേറ്റ്ലെറ്റ് മരുന്നുകൾ അല്ലെങ്കിൽ വാർഫാറിൻ പോലുള്ള മരുന്നുകൾ കഴിക്കുന്നവർക്ക്, അത് മറ്റ് അസുഖങ്ങൾക്ക് ഇത് ചിലപ്പോൾ നിർബന്ധമായിട്ടും വേണ്ടി വന്നേക്കാം.
അതേപോലെ സ്മോക്കിംഗ്, ആൽക്കഹോളിസം തുടങ്ങിയ മറ്റ് ഡ്രഗ്സിന് അബ്യൂസ് തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്ക്, ഇങ്ങനെ അമിതവണ്ണമുള്ളവരും ജീവിതശൈലി ക്രമീകരണം തീരെ ഇല്ലാത്തവരും ദുർമേധസ്സുള്ളവരും ഒരേ ഇരിപ്പിൽ ജോലി ചെയ്യുന്നവരും ഒറ്റ ഇരിപ്പിൽ തന്നെ ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്നവരും എക്സസൈസ് ഇല്ലാത്തവരും അങ്ങനെയുള്ള പല ആളുകൾക്കും ഈ stroke വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിവുള്ളതാണെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും ഇത് ശ്രദ്ധിക്കാതെ പോകും. ഇത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ള കാരണവും അവിടെ തന്നെയാണ്. നമ്മൾ ഒരുപാട് പേര് ചേർന്ന് യാത്ര പോകുമ്പോൾ ഒരാൾക്ക് മൂത്രം ഒഴിക്കാൻ തോന്നിയെന്നാൽ മറ്റേ ആൾക്കും മൂത്രമൊഴിക്കാൻ തോന്നുന്നില്ലേ എന്നൊരു തോന്നലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിലേക്കൊന്ന് ശ്രദ്ധ ചെലുത്തുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ റിപ്പീറ്റഡായിട്ട് പറയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കി നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ പ്രത്യേകമായിട്ടും ഇങ്ങനെയുള്ള ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗം, അമിതമായി ഷുഗർ ഇട്ട് ചായ കാപ്പിയാണെങ്കിലും കോളകളാണെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണെങ്കിലും കൂൾ ഡ്രിങ്ക്സ് ആണെങ്കിലും ഒക്കെ നമ്മൾ മധുര പലഹാരങ്ങളായിട്ടുമൊക്കെ ഒത്തിരി കാലറി ഉള്ളിലോട്ട് കടത്തിവിടുന്നുണ്ട്. അതേപോലെ റോ ആയിട്ടുള്ള വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഉപയോഗം വളരെയധികം കുറഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ തൊടിയിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ ഉണ്ടാകാനും അവിടെ നിന്നുണ്ടാകുന്ന ഫലങ്ങൾ യാതൊരു കേടുമില്ലാതെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി യാതൊരു വിധത്തിലുള്ള വേവിക്കലും ഇല്ലാതെ തന്നെ കടിച്ച് തിന്നുക എന്നുള്ളതാണ് നമുക്ക് നല്ല ഫൈബർ കണ്ടൻറ്റ് കിട്ടാനും നമ്മുടെ രക്തയോട്ടം സുഖമായിട്ട് നടക്കാനും നമുക്ക് ഓക്സിഡേറ്റീവായിട്ടുള്ള സ്ട്രെസ്സ് ഒഴിവാക്കി ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ഫ്രീ റാഡിക്കൽസിൻ്റെ പ്രവർത്തനത്തെ നമ്മളൊന്ന് സപ്രസ് ചെയ്ത് നമ്മുടെ ആ ഒരു ഹെൽത്തി സ്റ്റേറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുക. അതേപോലെ പലതരത്തിലുള്ള ബെറീസ്, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് കോമൺ ആയിട്ട് അവൈലബിൾ അല്ല. എന്നാലും അത് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് വേണമെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. കുക്കുംബർ അല്ലെങ്കിൽ കോവയ്ക്ക, മുരിങ്ങയില തുടങ്ങിയ സാധനങ്ങളെല്ലാം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് കളേഴ്സുള്ള ടൊമാറ്റോ പോലുള്ള അല്ലെങ്കിൽ അതുപോലുള്ള പഴങ്ങളും ക്രാൻബെറി പോലുള്ള ജ്യൂസുകളും ഒക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ സുലഭമായി കിട്ടുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ടും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. ധാന്യാഹാരങ്ങൾ, അത് അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും ഒക്കെ പരമാവധി കുറയ്ക്കുക, കാലറി ഇൻടേക്ക് കുറയ്ക്കുക, കൂടുതൽ തവിടുള്ള അരി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. പണ്ടൊക്കെ മൂത്ത കുട്ടികളെ ഇളയ കുട്ടികളോട് പറയും നിന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാന്ന്. പക്ഷേ വാസ്തവത്തിൽ തവിടാണ് നമുക്ക് കൂടുതൽ ആരോഗ്യം തരുന്ന, കൂടുതൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള, നമ്മുടെ ദഹനത്തെ പ്രോപ്പറായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഗതി എന്ന് മനസ്സിലാക്കുക. അരിയുടെ സൗന്ദര്യമല്ല, മറിച്ച് അരിയിലുള്ള തവിടും അതിൻ്റെ ആ പൊട്ടും ആ കറുപ്പുമൊക്കെ കൂടുതലുണ്ടെങ്കിൽ അത് കൂടുതലായി നമ്മുടെ ദഹനത്തെ സഹായിക്കും എന്ന് മനസ്സിലാക്കുക. മറ്റേ സാധാരണ ഈ വളരെ റിഫൈൻഡായിട്ട് വരുന്ന ഫ്ലോർ, ധാന്യപ്പൊടികളൊക്കെ നമ്മൾ പഞ്ചസാര എടുത്ത് തിന്നുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് പ്രത്യേകമായിട്ടും പറയാനുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ആഹാരശീലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. സ്മോക്കിങ്, ആൽക്കഹോൾ തുടങ്ങിയവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നമ്മുടെ വളരെ പ്രിയപ്പെട്ട ഒരു നടനായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം അലോപ്പതി മരുന്നുകളെല്ലാം കടലിലെറിഞ്ഞ് കളയണം, അങ്ങനെ കടലിലെറിഞ്ഞെന്നാൽ അവിടുത്തെ മത്സ്യങ്ങളെല്ലാം ചത്തുപോകും എന്ന് വളരെ വലിയ ഒരു വിവാദം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വലിയ വിമർശനം തന്നെ ഉന്നയിച്ചത് മോഡേൺ മെഡിസിനെതിരെ. എന്നാൽ അദ്ദേഹം വളരെയധികം പുകവലിക്കുന്ന ആളായിരുന്നു, മദ്യപിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം അത് മാറ്റി പറഞ്ഞു, പുകവലിക്കാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ കുറേ കാലം കൂടി നന്നായിട്ട് ജീവിച്ചേനെ എന്ന്. ഈ തള്ളിപ്പറഞ്ഞ അലോപ്പതി മരുന്നുകൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്നത്. വളരെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന് വീണ്ടും ഒരുപാട് നാളുകൾ നല്ല സിനിമകൾ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ ഈ മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റിനേക്കാളും നമ്മൾ ഈ ഡെയിലി കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക്, നമ്മൾ വലിച്ചു കൂട്ടുന്ന സിഗരറ്റുകൾക്ക്, നമ്മളകത്താക്കുന്ന മദ്യത്തിന്, നമ്മുടെ അബ്യൂസ് ചെയ്യുന്ന പല ഡ്രഗ്സിന്, ഇപ്പോൾ ഈ ഹാപ്പി പില്ലും MDMAയും കഞ്ചാവുമൊക്കെ വളരെ സുലഭമായിരുന്നു. കഞ്ചാവൊക്കെ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതാണ്. നമ്മൾ അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ആഡ് ഓൺ സാധനങ്ങളും ചേർക്കേണ്ട കാര്യമില്ല. പുകയില എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതാണ്. മദ്യം എന്ന് പറയുന്നത് ലാലേട്ടനൊരു സിനിമയിൽ പറഞ്ഞ പോലെ ഇത് ഈ സ്കോച്ച് വിസ്കി എന്ന് പറയുന്ന പഴങ്ങളുടെ സത്തൊക്കെ ഇങ്ങനെ ഊറ്റിയെടുക്കുന്നതാണ് എന്ന്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള എന്തിനും സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് ധരിക്കരുത്. മരുന്നുകൾക്കും സൈഡ് എഫക്റ്റ് ഉണ്ട്. Anything which has an effect will have side effects. Effect ഇല്ലാത്ത ഒന്നിനും സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല. പച്ച വെള്ളമാണെങ്കിൽ പോലും അത് ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ കിഡ്നി രോഗികളോ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പമ്പിങ് കൂടുതലുള്ള ആൾക്കാർ, കുറവുള്ള ആൾക്കാരോ ഒറ്റ ഇരിപ്പിന് ഒരു 3-4 ലിറ്റർ വെള്ളം കുടിച്ചെന്നാൽ അപ്പം തന്നെ അത് പൾമണറി എഡിമ എന്ന് പറയുന്ന ശ്വാസകോശത്തിൽ നീർക്കെട്ടുണ്ടായി മരണപ്പെടാനുള്ളൊരു സാധ്യത പോലുമില്ല. അപ്പോൾ ഏതൊരു വസ്തുവിനും അതിൻ്റേതായ ഡോസുണ്ട്, അതിൻ്റേതായിട്ടുള്ള സൈഡ് ഇഫക്റ്റും ഉണ്ടാകാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഈ stroke എന്ന് പറയുന്ന കണ്ടീഷൻ നമ്മുടെ രക്തയോട്ടം, ദുഷിച്ച രക്തം എവിടെയെങ്കിലും കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ stroke ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ വെരിക്കോസ് വെയിൻ പോലുള്ള അസുഖങ്ങളിൽ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് DVT എന്ന് പറയുന്ന അസുഖങ്ങളിലൊക്കെ നമ്മുടെ രക്തത്തിൻ്റെ കട്ടി കൂടി ഇപ്പോൾ അശുദ്ധ രക്തം കാലിൽ തന്നെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അത് പൂർണ്ണമായിട്ട് മാറ്റാനുള്ള കാര്യങ്ങൾ എക്സസൈസായിട്ട് നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഈ രക്തയോട്ടം സുഗമമാക്കാനായിട്ടുള്ള വ്യായാമങ്ങളുണ്ട്. വെരിക്കോസ് വെയിൻ്റെ ആൾക്കാരോട് നമ്മൾ പറയാറുണ്ട് കാല് പൊക്കി വെച്ചിരിക്കണമെന്ന്. പക്ഷേ അവർ വരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട തെറ്റ്, അവരൊരു സ്റ്റൂൾ വെച്ചിട്ട് കാല് നേരെ അങ്ങോട്ട് പൊക്കി വയ്ക്കും. പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നുള്ളതാണ് അതിനകത്ത് രസകരമായിട്ടുള്ളൊരു കാര്യം. കാരണം നമ്മുടെ ഹൃദയത്തിനേക്കാൾ ലെവൽ പൊക്കി വെച്ചെന്നാൽ മാത്രമേ ഈ രക്തയോട്ടം അത് ഹൃദയത്തിലേക്ക് അശുദ്ധരക്തം തിരിച്ചെത്താനായിട്ട് സഹായിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ശുദ്ധരക്തം അശുദ്ധരക്തം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഓക്സിജൻ ആവശ്യത്തിന് ബ്ലഡിൽ അലിയിക്കുന്നുണ്ടോ, നമ്മുടെ ശ്വാസകോശം നേരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് വെച്ചിട്ടാണ് പറയുക. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് അങ്ങോട്ട് ശ്വാസകോശത്തിലോട്ട് പോകുന്ന ആ രക്തം അത് മാത്രമാണ് ആർട്ടറീസിൽ അശുദ്ധരക്തം കണ്ടെയ്ൻ ചെയ്യുന്നത്. ബാക്കി എല്ലാ ആർട്ടറീസിലും, അതായത് ഹൃദയത്തിൽ നിന്ന് പോകുന്ന എല്ലാ ആർട്ടറീസിലും ശുദ്ധരക്തം തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ ശ്വാസകോശത്തിലോട്ട് പോകുന്നതിൽ അശുദ്ധരക്തമാണ്. ശ്വാസകോശത്തിൽ നിന്ന് തിരിച്ച് ഹൃദയത്തിലേക്ക് വരുന്നത് ശുദ്ധരക്തമാണ്. അപ്പോൾ ഈ ശുദ്ധരക്തം നമുക്ക് ആകണമെന്നുണ്ടെങ്കിൽ ശ്വാസകോശം നന്നായിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് നല്ല വ്യായാമമാണ്. നല്ല ബ്രീത്തിങ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നല്ല എയ്റോബിക് എക്സസൈസ് വേണം. പലപ്പോഴും ഈ കൂർക്കംവലി പോലുള്ള അസുഖങ്ങൾ പോലും ഉറക്കത്തിനിടയിലുള്ള ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും കാർഡിയാക് അറസ്റ്റും ഒക്കെ ഉണ്ടാക്കുന്നത് അവിടെയാണ്. കൂർക്കംവലി എന്ന് പറയുന്നത് വലിയ ശ്വാസതടസ്സം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഈ ശ്വാസതടസ്സം തന്നെ നമ്മുടെ ബ്ലഡിലെ ഓക്സിജൻ്റെ അളവ് പലപ്പോഴായിട്ട് കുറച്ച് കളയാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂർക്കംവലി ഗാഢനിദ്രയുടെ ഒരു സൂചനയല്ല, വേറെ അസുഖങ്ങളിലോട്ട് വരാനുള്ള ഒരു സാധ്യതയാണ് കാണിക്കുന്നത്. അതിൽ നിന്ന് ദുർമേധസ് ഉണ്ടാകാം, അതിൽ നിന്ന് തന്നെ ഷുഗറും BPയും കൊളസ്ട്രോളും ഒക്കെ കൂടിപ്പോകാം, ലൈംഗിക ശേഷിക്കുറവുണ്ടാകാം, മറ്റ് പല വിധത്തിലുള്ള ഹോർമോണൽ വേരിയേഷൻസും ലൈംഗിക ശേഷിക്കുറവിൽ നിന്നുണ്ടാകുന്ന ഇൻഫെർട്ടിലിറ്റിയും അമിത വണ്ണം, വയറ് തുടങ്ങിയ പ്രശ്നങ്ങളും ബാക്കി എല്ലാ അനുബന്ധ പ്രശ്നങ്ങളും അതിൽ നിന്ന് തന്നെ വരുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. നമ്മുടെ ഈ ശ്വാസതടസ്സം ഈ ഗ്യാസ് എക്സ്ചേഞ്ചിനെ ബാധിക്കുന്ന ഒരു, അത് 8-9 മണിക്കൂർ ഉറങ്ങുന്നുണ്ടെങ്കിൽ ആ 8 മണിക്കൂറും ഓക്സിജൻ കുറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ എത്ര ഭീകരമായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതിയാവും. അപ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധവാനാകുക. സ്ട്രോക്കിൻ്റെ റിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് ഉണ്ടെങ്കിൽ കൃത്യമായി അതിനുള്ള anti platelet drugs, Ecosprin, clopidogrel, atorvastatin പോലുള്ള മരുന്നുകൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി പാലിച്ച് മുൻപോട്ട് പോവുക. കാരണം ആ റിസ്ക് കുറച്ച് നിർത്താനും stroke ഉണ്ടാകാതെ തടഞ്ഞു നിർത്താനും, അത് ഉണ്ടായെന്നാൽ പോലും അത് കുറേയെങ്കിലും ഡിലേ ചെയ്യിക്കാനും നമുക്ക് സഹായിക്കും. അതൊരു 70-ഓ 80-ഓ വയസ്സ് വരെയൊക്കെ ഡിലേ ചെയ്യിക്കാൻ പറ്റിയെന്നാൽ അത് ചെറുതല്ലാത്ത ഒരു മാറ്റം അവരുടെ ജീവിതത്തിലുണ്ടാക്കും. അപ്പോൾ നമ്മൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന stroke ആണെങ്കിലും അതിൻ്റെ സിവിയറിറ്റി കുറവായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose.